നമസ്തേ, സ്വാഗതം B TUNE Organics അമ്പത്തി ഒന്നാമത് എപ്പിസോഡിലേക്ക്. പൊന്നുള്ളി, രക്ത ഉള്ളി, കന്യകയുടെ കണ്ണുനീർ, ബൾബോസ, ദയാക്കുള്ളി, പൊന്നീന്ത്, ചിറ്റുള്ളി, നീരോട്ടിക്കിഴങ്ങ് അങ്ങനെയൊക്കെ അറിയപ്പെടുന്ന അലങ്കാര സസ്യമായിട്ടും അതിലേറെ ഔഷധ ഗുണങ്ങൾ എണ്ണിയാ തീരാത്ത അത്രയുള്ള ഒരു സസ്യത്തിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആ കിഴങ്ങ് നോക്കൂ, അതിങ്ങനെ പൊളിച്ച് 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 വന്നാലും ചുവപ്പന്നെ ഊട്ടോ വെള്ളയാവുകയില്ല. അഥവാ വെള്ളയാണ് ആവണുണ്ട് എന്നുണ്ടെങ്കിൽ അത് പൊന്നുള്ളി അല്ല, രക്തഉള്ളി അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് അലങ്കാര ചെടിയായിട്ട് വളർത്താൻ കാരണം അതിൽ നല്ല ഭംഗിയുള്ള വെള്ള നിറത്തിൽ നക്ഷത്രാകൃതിയുള്ള ആറ് ഇതളുകളോട് കൂടിയിട്ടുള്ള ഒരു പൂവുണ്ടാവും. അതുകൊണ്ടാണ് ഇതിനെ അലങ്കാര ചെടിയായിട്ട് നട വളർത്തുന്നത്. അതിൻ്റെ ഇലകൾ നോക്കൂ, നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഇലകൾ പോലെ തന്നെയാണ് ഇതിൻ്റെയും ഇലകൾ. ഇതൊക്കെ B TUNE Organics organic ഫാമിൽ നിന്നുള്ളതാണ് കേട്ടോ. ഏറ്റവും പ്രധാനമായിട്ട് ഇതിനുപയോഗിക്കുന്നത് മഞ്ഞപ്പിത്തത്തിന്, അസ്ഥിസ്രാവത്തിന്, വെരിക്കോസ് വ്രണത്തിന് ഉപയോഗിക്കാനൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പിത്തത്തിനും അസ്ഥിസ്രാവത്തിനും ഇതിൻ്റെ കിഴങ്ങ് കൃത്രിമമായിട്ട് കാലിത്തീറ്റകളൊന്നും കൊടുക്കാത്ത നാടൻ പശുവിൻ്റെ പാലിൽ അരച്ച് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറുന്നതാണ് പറയണത്. അതേപോലെ വെരിക്കോസ് വ്രണം ഉണങ്ങാനായിട്ട് സാധാരണ വലിയ പ്രയാസമാണേ. അപ്പോൾ ഈ വ്രണത്തിലും ഇതിൽ ഈ ഉള്ളിയുടെയും അയ്യപ്പാന പറഞ്ഞിട്ടൊരു ചെടിയുണ്ട്, ആ അയ്യപ്പാനയുടെ ഇലയും ഒരേ അനുപാതത്തിൽ ഇപ്പം അഞ്ചില എടുത്ത് വെച്ചാൽ ഇതും അതിന് ഏകദേശം തൂക്കം അതേപോലെ വരുന്ന രീതിയിൽ അരച്ചിട്ട് വെള്ളം തൊടാതെ അരച്ച് കഴിക്കുകയും വേണം, അത് പുരട്ടുകയും വേണം. തുടർച്ചയായിട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് ഇത് നീറ്റലും വേദനയൊക്കെ കാണും, കുറച്ച് താമസവും പിടിക്കും, എന്നാലും അത് ഫുള്ളും നീരൊക്കെ ഒലിച്ചൊലിച്ച് പോയിട്ട് ഉണങ്ങും. മാത്രമല്ല അമിതമായ ആർത്തവ വേദന, കൊറോണറി ഡിസോർഡർ, വെളുപ്പിക്കാനായിട്ട്, ചുമ, വയറിളക്കം, ഛർദി, കുടൽപുണ്ണ്, വൻകുടലിൻ്റെ ക്യാൻസർ, ഈക്കോളി തടയാനായിട്ട്, സ്തനാർബുദത്തിന്, വിരയ്ക്ക്, മൂക്കിലെ തിരക്ക്, പ്രത്യുൽപാദനപരമായിട്ടുള്ള വലിയ പ്രശ്നങ്ങൾക്ക്, അതേപോലെ ചർമ്മ പ്രശ്നങ്ങൾക്ക്, അലർജിക്ക്, അപസ്മാരത്തിന്, ജലദോഷത്തിന്, സ്ട്രോക്ക് മാനേജ്മെൻറ്റിന്, കരൾ രോഗത്തിന്, അതേപോലെ പാലില്ലാത്തവർക്ക് പാലിന്, ഇങ്ങനെ ഒരു വലിയ ഔഷധമാണ് ചെന്നുള്ളി.